നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലപ്രഖ്യാപനം വന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ എൻ ഡി എ സർക്കാർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റും മറ്റ് പാർട്ടികൾ പതിനെട്ട് സീറ്റും കരസ്ഥമാക്കി വിജയമുറപ്പിച്ചു. കേരളത്തിൽ ആകെയുണ്ടായിരുന്നത് ഇരുപത് സീറ്റ്. ഈ സീറ്റിൽ പതിനെട്ട് സീറ്റും കരസ്ഥമാക്കി യു ഡി എഫും തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതോടെ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നുകൊണ്ട് ഒരു സീറ്റ് ബി ജെ പിയും കരസ്ഥമാക്കി. ആലത്തൂർ മണ്ഡലത്തിൽ മാത്രം ജയിച്ചുകൊണ്ട് എൽ ഡി എഫും സീറ്റ് ഒന്നുറപ്പിച്ചു. എല്ലാവരും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു കേരളത്തിൽ. മണിപ്പൂർ കലാപവും അയോധ്യ രാമക്ഷേത്രവും ഡൽഹിയിലെ മദ്യനയ അഴിമതിയും സി എ എയും ഭാരത് ന്യായ് യാത്രയുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടായിരുന്നു ഇത്തവണത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇത്തരം വിഷയങ്ങളിൽ ഓരോരുത്തരും ഊന്നി ഊന്നി പറയുകയും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇങ്ങനെ ഓരോരുത്തരും ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെല്ലാം ഇടയിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ, എന്നാൽ ഏറെ ശ്രദ്ധ നൽകേണ്ടുന്ന ഒരു വിഷയമുണ്ട്, പലരും വിട്ടുപോയിരിക്കുന്ന വിഷയം. അതെ, സ്ത്രീ കരുത്ത്. കേരളം ഉൾപ്പെടെ രാജ്യത്താകമാനം പ്രധാന ചർച്ചാ വിഷയത്തിൽ ഒന്ന് തന്നെയാണ് ഈ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത്. നാരീശക്തി സ്ത്രീകൾക്കാണ് ഇന്നാട്ടിൽ ഏറെ മുൻഗണന നൽകുന്നതെന്ന ബി ജെ പി വാഗ്ദാനവും അതായിരുന്നു. കേരളത്തിൽ സ്ത്രീകൾക്ക് വളരാൻ അവസരം നൽകുന്നവരാണ് ഇടത് ഭരണകൂടം എന്ന് പറയുന്ന സി പി എമ്മിന്റെ തള്ളുകഥയും സ്ത്രീ പ്രാതിനിധ്യത്തെ അടിസ്ഥാനമാക്കി തന്നെയായിരുന്നു. രാജ്യത്ത് വേണ്ടത് നിങ്ങളൊരു ശക്തിയാണ് എന്നും ഏറ്റവും വലിയ കരുത്താണ് സ്ത്രീ ശക്തി എന്നും പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസംഗവും ഇതിനെല്ലാം ഒരു ഉദാഹരണം തന്നെയാണ്. പക്ഷെ ഇതൊന്നും തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിൽ നാം കണ്ടിട്ടില്ല എന്നതാണ് ചുരുക്കം. അതായത് ഈ പ്രാവശ്യം വനിതാ പ്രാതിനിധ്യം എന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയെങ്കിൽ പോലും ദേശീയ പ്രാതിനിധ്യമുള്ള രണ്ട് വനിതാ നേതാക്കൾ ആനി രാജയും കെ കെ ശൈലജ ടീച്ചറും കേരളത്തിൽ നിന്ന് മത്സരത്തിന് ഇറങ്ങിയെങ്കിൽ പോലും കേരളത്തിൽ നിന്ന് ഒരു വനിത പോലും പാർലമെന്റിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ പല വനിതാ സ്ഥാനാർത്ഥികൾക്കും കയ്യെത്തും ദൂരത്ത് നിന്നാണ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നതാണ് സത്യം. കേരളത്തിൽ മാത്രം എട്ട് സ്ഥാനാർത്ഥികളാണ് വനിതകളായി ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചിരുന്നത്. ഇതിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് ഒരു ചെറിയ രീതിയിലെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചതെന്നും പറയേണ്ടി വരുന്നു. വടകരയിൽ സി പി എം സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ ടീച്ചർ രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ കാസർഗോഡ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ എം എൽ അശ്വിനി മൂന്നാം സ്ഥാനമായിരുന്നു കരസ്ഥമാക്കിയത്. ഇടുക്കിയിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്ന സംഗീത വിശ്വനാഥും ഒടുവിൽ തന്നെ എത്തുകയായിരുന്നു. ആലത്തൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ബി ജെ പി സ്ഥാനാർത്ഥി ടി എൻ സരസു മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനമാണ് ഫലപ്രഖ്യാപനത്തിന്റെ അവസാനം അവസാന ഘട്ടമായപ്പോൾ കരസ്ഥമാക്കിയത്. വയനാട്ടിൽ സി പി ഐ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജ രണ്ടാം സ്ഥാനമാണ് ഇത്തവണ കരസ്ഥമാക്കിയത്. പൊന്നാനിയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന നിവേദിത സുബ്രഹ്മണ്യൻ മൂന്നാം സ്ഥാനത്ത്. വനിതാ സംവരണ ബിൽ പാസാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്നതെല്ലാം കൊണ്ട് തന്നെ ഇത്തവണത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പും അതിൽ ഒരാൾ പോലും പാർലമെന്റിലേക്ക് വനിതയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാകുകയാണ്. കഴിഞ്ഞ തവണ രമ്യ ഹരിദാസിന് നേട്ടമുണ്ടാക്കാനായെങ്കിൽ പോലും ഇത്തവണ ആരും രാജ്യസഭയിൽ എത്തിയിട്ടില്ല എന്നത് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ പോലും കേരളത്തിൽ സി പി എമ്മിന് ഒരു മധുര പ്രതികാരമെന്നോണം കെ കെ രമ എന്ന വനിത നടത്തിയിട്ടുള്ള ശക്തമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഷാഫി പറമ്പിലിന് ലഭിച്ചിരിക്കുന്ന വോട്ടും അതിന്റെ വിജയവുമെല്ലാം എന്ന് പറയേണ്ടിയിരിക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ സ്ത്രീ പ്രാതിനിധ്യത്തിന് പ്രാധാന്യം നൽകുമെന്ന് പറയുന്ന നേതാക്കന്മാരുടെ വാക്കുകൾക്കെല്ലാം വിപരീതമായിട്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന തീരുമാനങ്ങൾ എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്.